CRICKET ഇന്റെ ദൈവമെന്ന് ഏവരും വിലയിരുത്തിയ ഇതിഹാസമാണ് SACHIN-TENDULKAR. CRICKET ഇനോട് സച്ചിൻ വിട പറഞ്ഞിട്ട് ഒരു പതിറ്റാണ്ടിലധികമായെങ്കിലും അന്ന് സച്ചിൻ തീർത്ത റെക്കോർഡുകൾ ഇന്നും ആർക്കും മറികടക്കാനായിട്ടില്ല. ഏറ്റവുമധികം റൺസ്, ഏറ്റവുമധികം സെഞ്ചുറി, ഏറ്റവുമധികം അർദ്ധ സെഞ്ചുറി, ഭാരതരത്ന, മറ്റ് അവാർഡുകൾ എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ സച്ചിന്റെ പേരിലുണ്ട്. എന്നാൽ SACHIN-TENDULKAR എന്ന CRICKET ഇതിഹാസത്തെ ശരിക്കും അറിയാത്ത മണ്ടന്മാരായ പല ആരാധകരും ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അവർ ഈ ഫോട്ടോ ഉപയോഗിച്ചാണ് സച്ചിനെ പലപ്പോഴും കളിയാക്കുന്നത്. ഇത് ഏതവസ്ഥയിലെടുത്ത ചിത്രമാണെന്നോ ഇതിന്റെ പിന്നിലെ കഥ എന്തെന്നോ അവർക്കറിയില്ലായിരിക്കാം. എന്നാൽ ഈ ചിത്രം ഏത് മത്സരത്തിൽ എങ്ങനെ വന്നതാണെന്നറിഞ്ഞാൽ അവർ ഒരിക്കലും ഈ ഫോട്ടോ ഉപയോഗിച്ച് സച്ചിനെ ട്രോളുകയില്ല. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയും ഓസീസും തമ്മിലേറ്റുമുട്ടിയ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിന് ബംഗളൂരു വേദിയായിരുന്നു. അന്ന് ടോസ് നേടി ആദ്യം ബാറ്റിങ്ങിനെത്തിയ കങ്കാരുപ്പട നേടിയത് നാനൂറ്റി എഴുപത്തിയെട്ട് റൺസ് എന്ന ഭീമാകാരമായ സ്കോറാണ്. മറുപടി ബാറ്റിങ്ങിനെത്തിയ ഇന്ത്യയുടെ ഇന്നിംഗ്സിന് നട്ടെല്ലായി മാറിയത് സച്ചിന്റെ ബാറ്റിംഗ് ആണ്. കാര്യമായി SCORE ചെയ്യാനാവാതെ വീരേന്ദർ സേവാഗും ദ്രാവിഡും മടങ്ങിയതോടെ മിച്ചൽ ജോൺസണ് മുന്നിൽ ഇന്ത്യ പതറിപ്പോകുമെന്ന് ഏവരും കരുതി. എന്നാൽ മുരളി വിജയിയെ കൂട്ടുപിടിച്ചുകൊണ്ട് സച്ചിൻ ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. സെഞ്ചുറി നേടിയ മുരളി വിജയ് തന്റെ റോൾ ഭംഗിയാക്കി. എന്നാൽ മുരളി വിജയ് പുറത്തായതിനു പിന്നാലെ പൂജാരയും റെയ്നിയും മടങ്ങിയതോടെ ഇന്ത്യ വീണ്ടും സമ്മർദ്ദത്തിലായി. എന്നാൽ ഒരു വശത്ത് കഠിനമായി പൊരുതിക്കൊണ്ട് ഇരട്ട സെഞ്ചുറി തികച്ച ശേഷമാണ് അന്ന് സച്ചിൻ പുറത്താകുന്നത്. മുന്നൂറ്റി അറുപത്തി മൂന്ന് പന്ത് നേരിട്ട് ഇരുന്നൂറ്റി പതിനാല് റൺസ് നേടിയപ്പോൾ അതിൽ ഇരുപത്തിരണ്ട് ബൗണ്ടറിയും രണ്ട് സിക്സറും ഉണ്ടായിരുന്നു. ആറാമത്തെ വിക്കറ്റായി സച്ചിൻ പുറത്താകുമ്പോൾ ഇന്ത്യ നാനൂറ്റി എൺപത്തി ആറ് റൺസ് എന്ന ശക്തമായ നിലയിലേക്കെത്തി. എന്നാൽ സച്ചിൻ പോയതോടെ ഇന്ത്യ തകർന്നു വീണു. അടുത്ത ഒൻപത് റൺസിനകം ധോണി അടക്കമുള്ളവർ പുറത്തായതോടെ ഇന്ത്യ ഓൾ ഔട്ടായി. എന്നിരുന്നാലും നേരിയ ലീഡ് നേടിയത് ഇന്ത്യക്ക് ആശ്വാസം പകർന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് ഓസീസ് നേടിയത്. ഇതോടെ ഇരുന്നൂറ്റിയേഴ് റൺസായിരുന്നു ഇന്ത്യയുടെ വിജയ ലക്ഷ്യം. ആദ്യ ഇന്നിംഗ്സിന് സമാനമായി ബാറ്റിംഗിൽ ഇത്തവണയും സച്ചിൻ രക്ഷകനായി മാറി. ആദ്യ ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറിയും നേടി ഇന്ത്യയെ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് സച്ചിൻ നയിച്ചു. റിക്കി പോണ്ടിങ്ങും ഷെയ്ൻ വാട്സണും സൈമൺ കാറ്റിച്ചും മൈക്കൽ ക്ലാർക്കും മൈക്കൽ ഹസിയും മിച്ചൽ ജോൺസണുമെല്ലാം അടങ്ങിയ കരുത്തരായ ഓസീസിനെതിരെയാണ് ഇന്ത്യ മനോഹരമായ ഈ വിജയം നേടിയത്. ഇന്ത്യ ചരിത്രപരമായ ഈ വിജയം നേടിയപ്പോൾ സന്തോഷവും സങ്കടവുമെല്ലാം ഒന്നിച്ചെത്തിയ നിമിഷമായിരുന്നു ട്രോളന്മാർ കാര്യമറിയാതെ പുച്ഛിച്ച ഈ ഫോട്ടോ. അന്ന് കളിയുടെയും പരമ്പരയുടെയും താരമായി മാറിയ സച്ചിൻ എവിടെ നിൽക്കുന്നു? സച്ചിന്റെ ഏറ്റവും മഹത്തരമായ ഒരു റിയാക്ഷൻ എടുത്ത് ട്രോളുകൾ ഉണ്ടാക്കുന്ന ഇന്നത്തെ ജനറേഷൻ എവിടെ കിടക്കുന്നുവെന്ന് ചിന്തിച്ചേ മതിയാകൂ.